ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്തു പൊൻ കച്ചയണിഞ്ഞും കാണുന്നീശുവേ.
ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്തു പൊൻകച്ച അണിഞ്ഞും കാണുന്നീശുവേ.
ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന ആരാധന.
നമ്മെ അനുഗ്രഹിക്കുവാൻ അൾത്താര മുൻപിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ നോക്കി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളോട് കരുണ കാണിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തി ആറാം തിരുവചനം. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നിൻ്റെ പതിനാറാം തിരുവചനം. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മെ സ്നേഹിക്കുന്ന ദൈവം നമ്മളോട് കാരുണ്യം കാണിക്കുന്നവന്. വീഴ്ചകളിൽ, കുറവുകളിൽ, പോരായ്മകളിൽ, ബലഹീനതയിൽ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. അനുദിന ജീവിതയാത്രയിൽ നിന്റെ കൂടെ ആയിരിക്കുവാൻ, നിന്നോട് ചേർന്നിരിക്കുവാൻ, നിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ, അങ്ങനെ നിന്റെ കാരുണ്യവും സ്നേഹവുമൊക്കെ പകർന്നു കൊടുക്കുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ കാരുണ്യം നമ്മുടെ ജീവിതത്തിലേക്ക് യാചിച്ചുകൊണ്ട് കരുണക്കൊന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ജപമാല നമുക്ക് കരങ്ങളിലെടുക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് ഈ നിമിഷങ്ങളിലായിരിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ആമേൻ.
അന്നു വേണ്ടുന്ന ആഹാരം
ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ജപമാല നമ്മുടെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസം നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമ്മൾ കരുണക്കൊന്ത ചൊല്ലി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പൊതുവായ നിയോഗമായിട്ട് നമ്മുടെ കുടുംബങ്ങളെ കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ കരത്തിൻ്റെ കീഴിലേക്ക് ചേർത്ത് വയ്ക്കാം. കുടുംബങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ദൈവമേ, അങ്ങയുടെ ആദ്യത്തെ അത്ഭുതം കാനായിലെ ഭവനത്തിൽ അങ്ങ് കാണിച്ച വലിയൊരു കാരുണ്യമായിരുന്നല്ലോ. അവരുടെ സങ്കടവേളയിൽ ആശ്വാസം നൽകിയ അങ്ങയുടെ കാരുണ്യം. ഞങ്ങളുടെ കുടുംബങ്ങളെ ചേർത്ത് വയ്ക്കുന്നു, കുടുംബ ബന്ധങ്ങളെ ചേർത്ത് വയ്ക്കുന്നു. ഓരോ കുടുംബങ്ങളെയും കർത്താവെ നിന്റെ കാരുണ്യം വർഷിച്ച് നിന്റെ കരുണയാൽ എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന പൊതുവായ നിയോഗം നമുക്ക് മനസ്സിലോർക്കാം. നമുക്ക് ജപമാല കരങ്ങളിലെടുത്ത് പ്രാർത്ഥനയോടെ നമ്മുടെ കുടുംബങ്ങളെ ഒന്ന് മനസ്സിലോർക്കാം. ജീവിത പങ്കാളി, മക്കള്, മാതാപിതാക്കള്, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങള്. ഈശോയെ ഒന്നാം ദിവ്യരഹസ്യം ഞങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബങ്ങളെ ദൈവ സ്നേഹ ചൈതന്യത്താൽ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നമ്മുടെ എല്ലാ കുടുംബ ബന്ധങ്ങളെയും സമർപ്പിച്ച് ഒരു നിമിഷം ദിവ്യകാരുണ്യ ഈശോയെ നോക്കാം. ഈശോയെ, അങ്ങേ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും ബന്ധങ്ങളുടെ മേഖലകളെ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ എന്ന് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. രണ്ടാം ദിവ്യരഹസ്യം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ മറ്റ് ശാരീരികമായിട്ടുള്ള രോഗങ്ങളാൽ ക്ലേശിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ മനസ്സിലൊന്നോർക്കാം. പ്രത്യേകമായിട്ട് നമ്മുടെ പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള വിവിധങ്ങളായ രോഗങ്ങളാൽ ക്ലേശിക്കുന്നവരുണ്ട്. കർത്താവെ, നിന്റെ കരുണയാൽ അവർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഗാനരൂപത്തിൽ ഈ ദിവ്യരഹസ്യം ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ മൂന്നാം ദിവ്യരഹസ്യം നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിലെ കുഞ്ഞുങ്ങളില്ലാതെ സങ്കടപ്പെടുന്ന എല്ലാ ദമ്പതിമാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, അബ്രഹത്തിനും സാറായിക്കും എലിസബത്തിനും സഖറിയായിക്കും അവരുടെ വാർദ്ധക്യ നാളുകളിൽ പോലും കുഞ്ഞുങ്ങളെ നൽകുവാനായി അങ്ങ് തിരുവുള്ളമായതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ കുഞ്ഞുങ്ങളില്ലാതെ സങ്കടപ്പെടുന്ന എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഈ ദിവ്യരഹസ്യം വഴിയായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
കരങ്ങളൊന്ന് യാചനാരൂപത്തിൽ പിടിച്ച് നമ്മൾ സമർപ്പിച്ച നിയോഗത്തെ ഒരിക്കൽ കൂടി മനസ്സിലോർക്കാം. കരുണയുള്ള നല്ല പിതാവേ, എല്ലാ ദമ്പതിമാരെയും കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഒരു നിമിഷം മൗനമായി ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ ദിവ്യരഹസ്യം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ യുവജനങ്ങളെ, പഠിക്കുന്ന എല്ലാ മക്കളെയും, കൈക്കുഞ്ഞുങ്ങളെ, കുടുംബത്തിന് അനുഗ്രഹമായി ദൈവം നൽകിയ എല്ലാ മക്കളെയും ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മൾ സമർപ്പിക്കാം. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവ മനുഷ്യ പ്രീതിയിൽ ഈശോ ജീവിച്ചതുപോലെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മക്കൾ ദൈവ മനുഷ്യപ്രീതിയിൽ കുടുംബത്തിനും സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമുള്ള കുഞ്ഞുങ്ങളായി ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന്, അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് ഈ ദിവ്യരഹസ്യം നമുക്ക് ഗാനരൂപത്തിൽ പ്രാർത്ഥിക്കാം.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും
ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. അഞ്ചാം ദിവ്യരഹസ്യം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും പ്രത്യേകമായി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കാം. ഒത്തിരി പേര് സാമ്പത്തിക കടബാധ്യതകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഓൺലൈനിലൂടെയൊക്കെ പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട്. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിന് ആവശ്യമായ ഭൗതിക സമ്പത്ത് നൽകി ജോലി മേഖലകളെ, തൊഴിൽ മേഖലകളെ, വരുമാന മാർഗങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിച്ച് സാമ്പത്തിക ഭദ്രത നൽകി ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുവാൻ കുടുംബങ്ങളെ സ്നേഹിക്കുന്ന ഈശോയെ ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളുടെ മേലും കരുണയായിരിക്കണമേ എന്ന് ഈ ദിവ്യരഹസ്യം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവരൊന്ന് ഇരുകരങ്ങളും യാചനാരൂപത്തിൽ പിടിച്ച് അല്പം ഒരു സഹനത്തില്, ത്യാഗത്തില് ഈശോയുടെ സന്നിധിയിലായിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ചേർന്ന് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
എല്ലാവരും ഈശോയെ നോക്കിക്കൊണ്ടൊന്ന് പാടിക്കേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ചൊരിക്കൽ കൂടി പാടാം നമുക്ക്.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഇരുകരങ്ങളും ഈശോയുടെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും നമുക്കൊന്ന് ഓർക്കാം. കുടുംബ ബന്ധങ്ങളെ ഓർക്കാം. കുടുംബത്തിൻ്റെ ഏത് മേഖലയിലാണോ കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും കൂടുതലായി നമുക്ക് ആവശ്യമുള്ളത്, എവിടെയാണ് കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ കരം നീട്ടേണ്ടത്, ആ മേഖലകളിൽ സമർപ്പിക്കാം. ഒന്ന് പത്രോസ് അഞ്ച് ആറാം തിരുവചനം, കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. താഴ്മയോടെ തമ്പുരാൻ്റെ സന്നദ്ധിയിൽ ചേർന്ന് നിൽക്കാം. കർത്താവെ, തക്ക സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ ബന്ധങ്ങളിൽ ഇടപെടണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തമ്പുരാൻ്റെ കാരുണ്യം തുളുമ്പുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.